അതായത് വളരെ നല്ലൊരു എന്താ പറയുക ഇൻസ്ട്രക്ടറാണ്. വളരെ എളുപ്പത്തിൽ ഈസിയായി എങ്ങനെ ബിരിയാണി വെക്കാൻ കഴിയുമെന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ വളരെ എളുപ്പമായി ഈസിയായി പഠിപ്പിച്ചു തരാൻ കഴിവുള്ളൊരു വ്യക്തിയാണെന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പ്. പേര് ഷിഹാബുദ്ദീൻ, വയസ്സ് നാൽപ്പത്തി ആറ്, വയനാട് ജില്ല.
നിങ്ങൾ ഈ സ്ഥാപനത്തിൽ പഠിക്കാൻ വന്നിട്ട് ഇപ്പം എത്ര ദിവസമായി?
ഇരുപത് ദിവസമായി.
ഇരുപത് ദിവസം. വരുന്നതിൻ്റെ മുന്നേ ഉള്ള മാനസികാവസ്ഥയും വന്നിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടുള്ള മാനസികാവസ്ഥയും എന്താണ്?
വളരെ ഹാപ്പിയാണ്, കുഴപ്പമില്ല.
വരുന്നതിൻ്റെ മുന്നേ ഇങ്ങനെ കഴിയോ ഇല്ല അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചിരുന്നോ?
കഴിയുമെന്ന് വിചാരിച്ചിരുന്നു. ഈ മുംബൈ ഫീൽഡുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും ഒന്നുകൂടെ പിക്കപ്പ് ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു.
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പൊ കൂടെ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും അപ്പോൾ അവരൊക്കെ എങ്ങനെ ആയിരിക്കും, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചിരുന്നോ?
കുറച്ചും കൂടെ മെച്ചപ്പെടുത്താം. കൂടെ പഠിക്കുന്ന
അതായത് പല ആൾക്കാരും അല്ലേ ഒപ്പം കൂടുന്നവര്, അപ്പം അങ്ങനെ എന്തെങ്കിലും ടെൻഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അതെ, ഇല്ല, അതൊന്നും.
നിങ്ങൾ ഇതിന് മുന്നേ എന്താ ചെയ്തിരുന്നത്?
ഞാൻ P R O H R.
Business അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇല്ല, ബിസിനസ് ചെയ്തിട്ടില്ല.
ഓക്കെ. ഇവിടെ ഇങ്ങനെ ഒരു കോഴ്സ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ടെന്ന് എങ്ങനെയാണ് അറിഞ്ഞത്?
അത് യൂട്യൂബ് മുഖാന്തരമാണ്.
യൂട്യൂബിൽ നിന്നാണ്. ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്നാണ് വിചാരിക്കുന്നത്?
ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാന്നുള്ളൊരു പ്ലാനായിരുന്നു, ഒരു സ്വയം സംരംഭം എന്നുള്ളത്.
ഓക്കെ.
അപ്പോൾ കോഴ്സ് വെച്ച് നോക്കുമ്പോൾ ഒന്നുകൂടെ ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാം എന്നുള്ളൊരു വിശ്വാസം. ഭക്ഷണത്തിൻ്റെ രുചി, ബിരിയാണി നമ്മളെ അപേക്ഷിച്ചിടത്തോളം വളരെ രുചിയുള്ള ബിരിയാണിയാണ്. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാളൊരു മെച്ചപ്പെട്ടതാണെന്നാണ് നോക്കുന്നത്.
കെമിക്കൽ യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ചെയ്തിട്ടില്ല.
ബിരിയാണികളെന്ന് പല വിധത്തിൽ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നിട്ടാണോ അതോ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടോ ഈ പല വിധത്തിലുള്ള?
ഇല്ല, കഴിച്ചിട്ടുണ്ട്, ബിരിയാണി കഴിച്ചിട്ടുണ്ട്,
കഴിച്ചു. ഓക്കെ ഓക്കെ. ഞാൻ ഇവിടുന്ന് കഴിച്ചതും അവിടെ തമ്മിലുള്ള എന്തെങ്കിലും ഡിഫറൻസ് ഫീൽ ചെയ്തോ?
ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് സാധാരണ പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാളൊരു രുചിയിൽ വ്യത്യാസം തോന്നിയിട്ടുണ്ട് ഇവിടെ.
ഓക്കെ.
പ്രത്യേകിച്ച് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതാത്തൊരു ഇത് കണ്ടെത്താനും കൂടെ കഴിഞ്ഞു.
ഇവിടെ വ്യത്യസ്ത തരം ബിരിയാണികൾ കഴിക്കുകയും നിങ്ങളത് പാചകം ചെയ്യുകയും ചെയ്തപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയത്?
അതാ ഞാൻ പറഞ്ഞത് ഫസ്റ്റ്. അതായത് ശരിക്കൊരു ബിസിനസ് തുടങ്ങുക എന്നുള്ളതിൽ ഇപ്പോൾ നമ്മൾ പല ഭാഗത്ത് പല ബിരിയാണികളും കഴിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വളരെ നല്ലതാണ് എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം.
ഇവിടെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
വളരെ ഈസിയായ രീതിയാണ്, ഈസിയായി വളരെ പിക്കപ്പ് എളുപ്പത്തിൽ പിക്കപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി.
നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം കിട്ടിയിരിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഇത് ഇത്ര പ്രായക്കാർ അല്ലെങ്കിൽ ഇന്ന ആൾക്കാർക്ക് മാത്രം പഠിക്കാൻ പറ്റുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു എല്ലാവർക്കും പഠിക്കാം.
ഏതാൾക്കാർ താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവർക്കും പഠിക്കും. ഇങ്ങനത്തെ ഒരു കോഴ്സ് ഓൺലൈൻ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ യൂട്യൂബ് വഴി കണ്ട് പഠിച്ചാൽ മതിയോ? ഡയറക്റ്റ് വരേണ്ടതുണ്ടോ?
ശരിക്കും നേരിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെതായ പെർഫെക്റ്റായ രീതിയിൽ ചെയ്യാൻ പറ്റും.
ഹോട്ടൽ ഫീൽഡിലുള്ളവരോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞാൽ എന്താണ് പറയാ?
അതായത് വളരെ നല്ലൊരു എന്താ പറയുക ഇൻസ്ട്രക്ടറാണ്. വളരെ എളുപ്പത്തിൽ ഈസിയായി എങ്ങനെ ബിരിയാണി വെക്കാൻ കഴിയുമെന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ വളരെ എളുപ്പമായി ഈസിയായി പഠിപ്പിച്ചു തരാൻ കഴിവുള്ളൊരു വ്യക്തിയാണെന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പ്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തിയ കാര്യം?
വളരെ ഈസിയായിട്ട് വളരെ കുറഞ്ഞ സമയത്തിൽ എങ്ങനെ പാചകം ചെയ്യാൻ കഴിയും എന്നുള്ളൊരു സിസ്റ്റം കണ്ടുപിടിച്ചതിൽ വളരെ ഒരു
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്?
അതിന് സ്വന്തമായി മറ്റുള്ള, അതായത് കൂടുതൽ മാൻ പവറൊന്നും കൂടാതെ വളരെ ഈസിയായി കുറഞ്ഞ മാൻ പവറിൽ വളരെ കൂടുതൽ ലാഭത്തിൽ എങ്ങനെ ബിസിനസ് ചെയ്യാൻ കഴിയും എന്നുള്ളതൊരു നല്ല ക്ലാസ്സായിരുന്നു.
പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന നിങ്ങൾ കേൾക്കുവാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും.
ഇന്ന് പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ് സെർവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
നിങ്ങളുടെ ജീവിതത്തിന് ഈ സ്ഥാപനത്തിന് എത്രത്തോളം മാറ്റം വരുത്താൻ പറ്റുമെന്നാണ് തോന്നുന്നത്?
തീർച്ചയായും അങ്ങനത്തെ ഒരു ആത്മവിശ്വാസമുണ്ട്.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.